നമസ്കാരം. കനേഡിയൻ താളുകളിലെ സായാഹ്ന വിശേഷങ്ങളിലേക്ക് എല്ലാ കനേഡിയൻ മലയാളികൾക്കും സ്വാഗതം. വിദേശ ഇടപെടൽ അന്വേഷണ റിപ്പോർട്ട്. ചൈനയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ കോൺസുലേറ്റിൽ നിന്ന് ഒളിഭീഷണികൾ ലഭിച്ചേക്കാം. കൂടാതെ 2019-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലിബറൽ സ്ഥാനാർത്ഥി ഹാൻഡോങ്ങിന്റെ നാമനിർദ്ദേശത്തിന് വോട്ട് ചെയ്യാൻ അവരെ അനുവദിക്കുന്നതിന് വ്യാജരേഖകൾ നൽകിയിട്ടുണ്ടെന്ന് ആദ്യ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. വെള്ളിയാഴ്ച പ്രസിദ്ധീകരിച്ച വിദേശ ഇടപെടലിനെ കുറിച്ചുള്ള പബ്ലിക് എൻക്വയറിയിൽ 2019, 2021 ഫെഡറൽ തെരഞ്ഞെടുപ്പുകളെ കളങ്കം വരുത്തിയ റൈഡിംഗ് ലെവൽ വിദേശ ഇടപെടലിനെ ഇത് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ആത്യന്തികമായി കാനഡയുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിന്റെ മൊത്തത്തിലുള്ള ഫലങ്ങളെയോ സമഗ്രതയോ ഇത് ബാധിച്ചിട്ടില്ല. ഓഷാവ റെയ്ഡിൽ ഏകദേശം $500,000 വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടി, ഒരാൾ അറസ്റ്റിൽ. ഓഷാവയിലെ ഒരു വസതിയിൽ നിന്ന് $480,000-ലധികം വിലമതിക്കുന്ന മയക്കുമരുന്ന് അധികൃതർ പിടിച്ചെടുത്തതിനെ തുടർന്ന് ഒരാൾ അറസ്റ്റിൽ. ഡർഹാം റീജിയണൽ പോലീസ് മേയ് 1-ന് അന്വേഷണം പൂർത്തിയാക്കി പ്രതികൾ മയക്കുമരുന്ന് കടത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഗ്ലൈൻ സ്ട്രീറ്റിലെയും പോർട്ടർ സ്ട്രീറ്റിലെയും ഒരു വസതിയിൽ സെർച്ച് വാറന്റ് നടപ്പിലാക്കുകയും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കൂടാതെ പ്രതിയിൽ നിന്ന് $480,000 വിലമതിക്കുന്ന കറൻസിയും മയക്കുമരുന്നും പിടിച്ചെടുത്തു. കാനഡയിലെ ഖാലിസ്ഥാനി നേതാവ് ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് 3 പേരുടെ അറസ്റ്റുകൾ രേഖപ്പെടുത്തി. സിഖ് പ്രവർത്തകനും BC ആക്ടിവിസ്റ്റും ഖാലിസ്ഥാനി നേതാവുമായ ഹർദീപ് സിംഗ് നിജാറിനെ കൊലപ്പെടുത്തിയതിന് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. RCMP assistant commissioner David ഡോംബോൾ പറയുന്നത് കൊലപാതക കേസിന് പുറമെ ഇന്ത്യ ഗവൺമെന്റുമായി സാധ്യമായ ബന്ധങ്ങളെക്കുറിച്ച് പ്രത്യേക അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ്. ഇന്ത്യയിൽ പ്രത്യേക സിഖ് മാതൃരാജ്യത്തിനായി പ്രചരണം നടത്തിയ നിജാർ കഴിഞ്ഞ ജൂണിൽ BCയിലെ സറയിൽ ഗുരുദ്വാരയ്ക്ക് പുറത്ത് വാഹനത്തിൽ വെച്ചാണ് വെടിയേറ്റ് മരിച്ചത്. ഗ്രേറ്റർ ടൊറന്റോയിൽ ഹോം വിൽപ്പന ഏപ്രിൽ കുറഞ്ഞു. എന്നാൽ പുതിയ ലിസ്റ്റിംഗുകളുടെ എണ്ണം വൻതോതിൽ കുതിച്ചുയർന്നു. Toronto Regional Real Estate Board പറയുന്നത് ഏപ്രിലിൽ ഗ്രേറ്റർ ടൊറന്റോ ഭവന വിൽപ്പന കഴിഞ്ഞ വർഷത്തെക്കാൾ 5% കുറഞ്ഞുവെന്നാണ്. എന്നാൽ പുതിയ ലിസ്റ്റിംഗുകൾക്ക് എണ്ണത്തിൽ വർധനവുണ്ടാവുകയും ഭവനം വാങ്ങുന്നവർക്ക് തങ്ങളുടെ സങ്കല്പങ്ങൾക്ക് അനുസൃതമായി വീടുകൾ കണ്ട് തിരഞ്ഞെടുക്കാനും വില സ്ഥിരത നിലനിർത്താനും സാധിക്കുന്നുവെന്നാണ്. കഴിഞ്ഞ വർഷത്തെ 7,487 വീടുകളുടെ വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ മാസം 7,114 വീടുകളുടെ വിൽപ്പന നടന്നതായി ബോർഡിന്റെ പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കനേഡിയൻ സായാഹ്ന വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. ഇത് നിങ്ങളിലേക്ക് എത്തിച്ചത് Polaris Dental Brampton, Latha Menon, barrister solicitor of Menon Law Professional Corporation, Kerala Curry House, Mississauga, Jojo Augustine, real estate broker, കണ്ണൂർക്കാരന്റെ തട്ടുകട, ഡ്യൂപോൺ സ്ട്രീറ്റ്, ടൊറന്റോ. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേർന്നുകൊണ്ട് കനേഡിയൻ താളുകൾക്ക് വേണ്ടി ഗാഥാ പ്രകാശ്.